അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
والذين لا يشهدون الزور وإذا مروا باللغو مروا كراما. والذين إذا ذكروا بآيات ربهم لم يخروا عليها صما لم يخروا عليها صما وعميانا.
ലോകത്ത് അധാർമികതകൾക്കും തിന്മകൾക്കും ചുക്കാൻ പിടിക്കുന്ന ആളുകൾ നവോത്ഥാന നായകന്മാരായി വാഴ്ത്തപ്പെടുന്ന, നന്മകൾക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും വില നൽകുന്ന ആളുകൾ ഒന്നിനും കൊള്ളരുതാത്തവരായും പഴഞ്ചന്മാരായും ചിത്രീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. എല്ലാവിധ തിന്മകളും, ലഹരിയാകട്ടെ, മാതാപിതാക്കളെയും മക്കളെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ സ്വന്തം മാതാവിനെ കടാര കൊണ്ട് കൊത്തിക്കൊലപ്പെടുത്തിയിട്ട് ആ മാതാവ് ജനിപ്പിച്ചതിനുള്ള പ്രതികാരം വീട്ടിയതാണ് എന്ന് മകനെ കൊണ്ട് പറയിപ്പിക്കുന്ന കോലത്തിലുള്ള തിന്മകൾ, അത്ര മാരകമായ തിന്മകൾ ഇന്ന് നമ്മുടെ പിഞ്ചു പൈതങ്ങളുടെ കരങ്ങളിൽ പോലും മിഠായിയുടെ രൂപത്തിൽ ആ ഒരു ലാഘവത്തിൽ ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ലോകം മുഴുവനും പടർന്നു പിടിച്ച ഒരു സാഹചര്യത്തിലാണുള്ളത്. ലൈംഗിക അരാജകത്വങ്ങളാകട്ടെ അതിന്റെ സകല സീമകളും ലംഘിച്ച് ശവരതിയും മൃഗരതിയും തുടങ്ങി സ്വന്തം മാതാവിനെയും മക്കളെയും പോലും അനുവാദമുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താം, അതിലൊന്നും ഒരു തെറ്റുമില്ല എന്ന കാഴ്ചപ്പാടുള്ള ആളുകൾ ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജനിച്ചു വീണത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ ജീവനോടുകൂടി കുഴിച്ചു മൂടുന്ന ഒരു കാലഘട്ടത്തെ നമ്മൾ ഡാർക്ക് ഏജ്, ഇരുണ്ട കാലഘട്ടമെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്നിന്റെ കാലഘട്ടത്തിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ പിറന പിറങ്ങ പിറങ്ങാനിരിക്കുന്ന കൊച്ച് അത് പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ എന്ന് തിരിച്ചറിയാനുള്ള ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടത് തിരിച്ചറിഞ്ഞ് തനിക്ക് ആ കുഞ്ഞിന് ആവശ്യമില്ല എന്ന് തോന്നിയാൽ ആ മാതാവിന്റെ ഉദരത്തിൽ വെച്ച് തന്നെ ഏതൊരു മടിയും കൂടാതെ കൊലപ്പെടുത്തുകയും അതൊന്നും ഒരു തെറ്റുമല്ല, അതൊക്കെ അവകാശങ്ങളാണ് എന്ന് പറയുന്ന കാഴ്ചപ്പാടുകളുള്ള ആളുകൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് സഹോദരന്മാരെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാളിന്റെ അടയാളമായി ഓർമ്മപ്പെടുത്തിയ ചെറിയ അടയാളങ്ങൾ പരിശോധിക്കുമ്പോൾ മദ്യപാനങ്ങൾ, ലഹരിയുടെ ആധിക്യമുണ്ടാകും. എല്ലാ നിലക്കും ലോകത്ത് അത്തരം ലഹരികൾ വ്യാപിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വ്യഭിചാരത്തിന്റെ ആധിക്യമുണ്ടാകും. വ്യഭിചാരം എല്ലാ നിലക്കും വ്യാപിച്ചു നിൽക്കുന്ന സാഹചര്യങ്ങളാണുള്ളത്. സംഗീതത്തിന്റെ ആധിക്യമുണ്ടാകും. സംഗീതത്തിൽ ആടി തിർമ തിമിർക്കുകയാണ് ലോകമെന്ന്. ബന്ധങ്ങൾക്ക് വില നൽകാത്ത, ഉത്തരവാദിത്തങ്ങളും ബാധ്യതകൾക്കും വിലയില്ലാത്ത, ഏതൊരവകാശവുമില്ലാത്ത വിഡ്ഢികളായ അക്രമികളായ മനുഷ്യന്മാർ അധികാരം കൈകൊള്ളുന്ന ഒരു കാലഘട്ടത്തിൽ, എല്ലാവിധത്തിലുള്ള നീചപ്രവൃത്തികളും വ്യാപിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് സഹോദരങ്ങളെ നമ്മളുള്ളത്. ഏറ്റവും അപകടകരമെന്ന് പറയുന്നത്, അതിന് ആ തിന്മകൾക്കെതിരെ നിലകൊള്ളേണ്ട മുസ്ലിമീങ്ങൾ പോലും മദ്യപാനത്തിന്റെ വിഷയത്തിലും വ്യഭിചാരത്തിന്റെ വിഷയത്തിലും തോന്നിവാസങ്ങളുടെ വിഷയങ്ങളിലുമൊക്കെ ആ ഒരു രംഗത്ത് സജീവമായി പോകുന്ന തിന്മകൾക്കെതിരെ പ്രതിരോധിക്കേണ്ട മുസ്ലിമീങ്ങൾ തിന്മകൾക്ക് വേണ്ടി നിലകൊള്ളുകയും തിന്മകൾക്ക് വേണ്ടി കൊടിപിടിക്കുകയും നന്മകൾ പറഞ്ഞവനെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന, ഇസ്ലാമിന്റെ ശആഇറുകൾ സ്വന്തം ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളാണുള്ളത്. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അന്ത്യദിനത്തിൽ, അന്ത്യദിനത്തോട് അവസാന കാലഘട്ടത്തിലെത്തുമ്പോ ശത്രുക്കളെല്ലാവരും മുസ്ലിമീങ്ങൾക്കെതിരെ തിരിയും. അവരുടെ ചർച്ചകൾ, അവരുടെ സംസാരങ്ങൾ എല്ലാം മുസ്ലിമീങ്ങൾക്കെതിരെ തിരി-, തിരിയും. ശാരീരികമായും മാനസികമായും എല്ലാം മുസ്ലിമീങ്ങൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അന്ന് സ്വഹാബാക്കൾ ചോദിച്ചു, പ്രവാചകരെ, അന്ന് ഞങ്ങൾ എണ്ണത്തിൽ കുറവായതുകൊണ്ടാണോ അങ്ങനെ ആക്രമിക്കപ്പെടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, നിങ്ങളന്ന് കൂടുതലുണ്ടാകും, പക്ഷേ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു വരുന്ന ചപ്പുചണ്ടികളെ പോലെയായിരിക്കും അന്ന് മുസ്ലിമീങ്ങൾ ഉണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. സഹോദരങ്ങളെ, അത്തരത്തിലുള്ള മുസ്ലിമീങ്ങളാണ് ഇന്നുള്ളത്. തിന്മകൾക്ക് നേതൃത്വം കൊടുക്കുന്ന, തിന്മകൾ പറയുന്ന ആളുകൾക്ക് അവർക്ക് അംഗീകാരം കൊടുക്കുന്ന, നന്മകൾ പറയുന്ന ആളുകൾ, ധാർമ്മികതകൾ പറയുന്ന ആളുകൾക്കെതിരെ അതിന് അവർക്കെതിരെ സംസാരിക്കുന്ന, അവർക്കെതിരെ കൈ ചൂണ്ടുന്ന മുസ്ലിമീങ്ങൾ. അവിടെയും നമ്മളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ, ലാ യസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യദുർറുഹും മൻ ഖദലഹും. അവിടെയും ഒരു വിഭാഗം ആളുകൾ ഖിയാമത്ത് നാൾ വരെ ഹക്കിലായിക്കൊണ്ട്, യാഥാർത്ഥ്യത്തിലായിക്കൊണ്ട്, നന്മയിലായിക്കൊണ്ട്, ധാർമ്മികതയിലായിക്കൊണ്ട് നിലകൊള്ളുന്ന ഒരു വിഭാഗം ആളുകളുണ്ടാകും. ലാ യദുർറുഹും മൻ ഖദലഹും, അവരെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നന്മയിൽ പ്രകടമായിരിക്കും, സമൂഹത്തിൽ ധാർമ്മികത പറയുന്ന ആളുകളായിരിക്കും, അത് പ്രകടിപ്പിക്കുന്ന ആളുകളായിരിക്കും. വിശ്വാസവും ആദർശവും ഒക്കെ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറഞ്ഞ് അത് പ്രഖ്യാപിച്ച് സമൂഹത്തിൽ നിലകൊള്ളുന്ന, പ്രകടമായി നിലകൊള്ളുന്ന ആളുകളായിരിക്കും. പക്ഷേ ലാ യദുർറുഹും മൻ ഖദലഹും, അവരെ സംബന്ധിച്ചിടത്തോളം അവരവരാരെ ആക്ഷേപിച്ചാലും അവരെ ആരക്രമിച്ചാലും അവരെ ആര് പരിഹസിച്ചാലും അതൊന്നും അവരുടെ ആദർശങ്ങളെ കൈയൊഴിക്കുന്നിടത്തോ അവർ പറഞ്ഞത് മാറ്റിപ്പറയുന്നിടത്തോ അവർ പരസ്യമായി രംഗത്ത് നിന്നും മാറി നിൽക്കുന്നിടത്തോ അതൊന്നും അവർക്ക് തടസ്സമാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത് ആ കാലം മുതൽ ഈ കാലം വരെയും അത് ഖിയാമത്ത് നാൾ വരെയും അങ്ങനെ ഒരു ജനവിഭാഗം ഉണ്ടാകുമെന്ന്, അങ്ങനെ സത്യത്തിന്മേൽ ഉറച്ചു നിൽക്കുന്ന അതിൽ പ്രകടമായി നിൽക്കുന്ന ഒരു വിഭാഗമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സഹോദരന്മാരെ, അങ്ങനെ ഒരു വിഭാഗത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ, അങ്ങനെ ആദർശത്തെയും വിശ്വാസത്തെയും പരസ്യപ്പെടുത്തി ആ രംഗത്ത് സജീവമാകാൻ, ധാർമ്മികതകൾക്ക് നേതൃത്വം കൊടുത്ത് നന്മകൾ പ്രചരിപ്പിച്ചും അതിൽ പ്രകടമായി നിൽക്കാനും സഹോദരങ്ങളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ വിഭാഗത്തിൽ ഞാനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് അഭിമാനിക്കാൻ സാധിക്കും. അതുകൊണ്ട് തിന്മകൾ കടന്നു വരുമ്പോ ആ തിന്മകളുടെ കൂടെ നിൽക്കാതെ തിന്മകൾക്കെതിരെ കൈചൂണ്ടാനും തിന്മകൾക്കെതിരെ സംസാരിക്കാനും നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ വളരെ സജീവമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയാണ് സൂംബോ ഡാൻസ് എന്ന് പറയുന്ന പൊതുവിദ്യാലയങ്ങളിൽ നമ്മുടെ മക്കൾ നമ്മൾ പഠിക്കാൻ വേണ്ടി വിദ്യാഭ്യാ വിദ്യ അഭ്യസിക്കാൻ വേണ്ടി കൊണ്ടുചേർത്ത വിദ്യാലയങ്ങളിൽ നമുക്കിഷ്ടമില്ലാത്ത ഇസ്ലാമിക സംസ്കാരമല്ലാത്ത ഒരു സംസ്കാരം അവിടെ പഠിപ്പിക്കുന്നു എന്ന കാരണത്താൽ ഒരധ്യാപകൻ ആ ഒരു നിലപാടിൽ നിന്നും ആ ഒരു അഭിപ്രായത്തിൽ നിന്നും മാറി നിന്നു എന്നതിന്റെ പേരിൽ ആ അധ്യാപകന്റെ ആദർശത്തെയും വിശ്വാസത്തെയും ആ നിലപാടിനെയും അത് ലഹരിയേക്കാളും വലിയ വിഷമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ചില ഗൗരവകരമായ തീരുമാനങ്ങളും ചിന്തകളും ഈ വിഷയത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ കൊണ്ട് ചേർക്കുന്ന കലാലയങ്ങളിൽ അവിടെ വിദ്യ അഭ്യസിക്കുന്നതിനു പകരം നിരീശ്വരവാദവും മതനിരാസവും ലിബറലിസവും പഠിച്ച് ആദർശമില്ലാത്ത മക്കളായി നമ്മളുടെ മക്കൾ മാറുന്നതിനെ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കേരളക്കരയിൽ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന മക്കളെല്ലാവരും ലിബറൽ ചിന്താഗതികളിലൂടെ പോകുന്നത് അതേപോലെ തന്നെ ലഹരിയിൽ അടിമപ്പെട്ടു പോകുന്നത്, അതേപോലെ തന്നെ അവർക്ക് മതത്തോട് താല്പര്യമില്ലാതെ പോകുന്നതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. അതിവിടെ നിൽക്ക് നിലനിൽക്കുന്ന ചില സംഘടനകളും അവരുടെ അജണ്ടകളും അവർ നമ്മളുടെ മക്കൾ വിദ്യാലയങ്ങളിലാകട്ടെ അല്ലാത്ത സ്ഥലങ്ങളിലാകട്ടെ സോഷ്യൽ മീഡിയകളിലാകട്ടെ അവർ നമ്മുടെ മക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ചില ആശയങ്ങളാണ് ശരിക്കും നമ്മുടെ മക്കളെ അത്തരം അരാജകത്വങ്ങളിലേക്ക്, അത്തരം ചിന്താഗതികളിലേക്ക് കൊണ്ടുപോകുന്നത് എന്നത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ പഠി മക്കൾ പഠിക്കുന്ന ക്യാമ്പസുകളിൽ, ആ ക്യാമ്പസുകളിൽ നിലകൊള്ളുന്ന ഇത്തരം ആദർശം ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അവരുടെ വിദ്യാർത്ഥി ഘടകങ്ങൾ, അവർ പ്രസിദ്ധീകരിക്കുന്ന മാഗസീനുകൾ, അവർ അവരുടെ എഴുത്തുകൾ, അവരുടെ പോസ്റ്ററുകൾ, പ്ലക്കാർഡുകൾ, അവരുടെ സിമ്പോസിയങ്ങൾ, സെമിനാറുകൾ, ഇതിലെല്ലാം പ്രകടമായി നിൽക്കുന്നത് മതനിരാസവും ലിബറൽ ചിന്തകളുമാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മതത്തിന്റെ അതിരുകളില്ലാത്ത, പ്രണയത്തിന് ലിംഗമില്ല എന്ന് പറഞ്ഞ് സുവർഗരതിയെ ന്യായീകരിക്കുന്ന മാഗസിനുകളും പോസ്റ്ററുകളും അടിച്ചിറക്കുന്നത് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ അവിടെ ആണും പെണ്ണും തമ്മിൽ കൂടിക്കലരുന്ന സാഹചര്യങ്ങൾ, അതിനെ എതിരെ സംസാരിക്കുന്നവർക്കെതിരെ കൈവിലങ്ങിടണമെന്ന് പോസ്റ്ററുകൾ ഇറക്കിയതും മാഗസിനുകൾ ഇറക്കിയതും നമ്മൾ കണ്ടു. നമ്മുടെ മക്കളെ നമ്മൾ കൊണ്ട് ചേർത്ത കലാലയങ്ങളിലൂടെ മതനിരാസം പഠിച്ചു വരുന്നതിനെ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണണം. അതുകൊണ്ട് അതിനെതിരെ കൈ ചൂണ്ടാനും അതിനെതിരെ ശബ്ദിക്കാനും അതിനെതിരെ പ്രതിരോധിക്കാനും നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. അതിനെതിരെ മൗനം അവലംബിച്ച് മാറിപ്പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഒരിക്കലും ഉൾപ്പെടാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ആരക്രമിച്ചാലും, ആര് ഭീഷണിപ്പെടുത്തിയാലും, ആര് നമ്മളെ ഇകഴ്ത്തിയാലും, ആര് നമ്മളെ പരിഹസിച്ചാലും ഈ ആദർശത്തെ കൈയൊഴിക്കാതെ നമ്മളുടെ ആശയത്തെ അത് നെഞ്ചിലേറ്റിക്കൊണ്ട് എല്ലാ കാലത്തും എപ്പോഴും തുറന്നു പറയാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, ഈ ഒരു ഡാൻസ് നമ്മുടെ കലാലയങ്ങളിൽ, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിനോട് സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? ഇബാദുർ റഹ്മാൻ, പരമകാരുണ്യകന്റെ അടിമയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തിയത് വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമ. പരമകാരുണ്യകന്റെ ദാസൻ ഏതൊരു വ്യാജവൃത്തത്തിനും സാക്ഷി നിൽക്കാത്തവനും അതേപോലെ തന്നെ അനാശാസ്യങ്ങളിലൂടെ അനാവശ്യ പ്രവർത്തനങ്ങളിലൂടെ കടന്നുപോയാൽ മാന്യമായി കടന്നു പോകുന്നവനുമാണ്.
അഥവാ വ്യാജമായ കാര്യങ്ങളുടെ കൂട്ടത്തിൽ എണ്ണുന്നത് എല്ലാവിധ മോശമായ എല്ലാവിധ തിന്മകളും. അതിൽ പണ്ഡിതന്മാർ സംഗീതവും എണ്ണിയതായി നമുക്ക് കാണാൻ സാധിക്കും. ആ നിലക്ക് വ്യാജമായ തിന്മയായ ഏതൊരു കാര്യത്തിലും പങ്കുചേരാത്തവരാണ്, അതിൽ പങ്കെടുക്കാത്ത ആളുകളാണ് അള്ളാഹുവിന്റെ പരമകാരുണ്യകന്റെ ദാസന്മാരെന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. അത്തരം സാഹചര്യങ്ങളുടെ അടുക്കൽ പോകേണ്ട സാഹചര്യമുണ്ടായാൽ മർറൂ കിറാമ, മാന്യന്മാരായിക്കൊണ്ട് കടന്നു പോകും, അതിൽ നിന്ന് മാറി നിൽക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ സംഗീതവും അതേപോലെ തന്നെ നൃത്തങ്ങളും അതേപോലെ തന്നെ ആണും പെണ്ണും തമ്മിലുള്ള കൂടിക്കലലുകൾ കലരുകളും ഉള്ള ഈ ഒരു സാഹചര്യത്തിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെയും വിശ്വാസപരമായ ആദർശപരമായ ബാധ്യതയാണ്. അത്തരം കാര്യങ്ങൾ ഇത് ഇത് മാത്രമല്ല, ഇത്തരത്തിൽ ഏത് തിന്മകൾക്ക് സാക്ഷികളായാലും അവിടെ നിന്ന് അള്ളാഹുവിന്റെ പരമകാരുണ്യകന്റെ ദാസന്മാരെ സംബന്ധിച്ചിടത്തോളം ആ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് അവരുടെ ബാധ്യതയാണ്. സംഗീതം ഇസ്ലാമിൽ നിഷിദ്ധമാണ്. സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ നിഷിദ്ധമാണ് എന്ന് നമുക്കറിയാം. അവസാന കാലഘട്ടത്തിൽ രൂപമാറ്റവും ആകാശത്തിൽ നിന്ന് ചരൽക്കല്ലുകൾ വർഷിക്കലും അതേപോലെ തന്നെ ഭൂമിയിൽ ആഴ്ത്തുന്ന ശിക്ഷകളൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നിറങ്ങുന്ന സാഹചര്യമുണ്ടാകും. സ്വഹാബാക്കൾ പറഞ്ഞു, എന്തുകൊണ്ടാണ് പ്രവാചകരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ശരിബു വൽ ഖുമൂർ, മദ്യപിക്കുകയും വദുരിബു ബിൽ മആസിഫ്, സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുകയും അതേപോലെ തന്നെ വത്തഖദു വൽ കൈനാത്ത്, നർത്തകിമാരെ സ്വീകരിക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ ഈ ശിക്ഷകൾ നിങ്ങളിലേക്ക് ഇറങ്ങുന്നതാണ്. സഹോദരന്മാരെ, സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത്, അതിന്റെ വ്യാപനം എന്നുള്ളത്, അത് അനുവദനീയമായി കാണുക എന്നുള്ളത് അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങാനുള്ള കാരണമായിട്ടാണ് ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സംഗീതം അരങ്ങ് തകർക്കുന്ന ഏതൊരു സദസ്സുകളും, അത് സ്കൂളിലെ പ്രോഗ്രാമുകളാകട്ടെ, അത് പിന്നെ കല്യാണങ്ങളാകട്ടെ, കല്യാണ സദസ്സുകളാകട്ടെ, അത് മറ്റേതു ആഘോഷ പ്രോഗ്രാമുകളാകട്ടെ, അത്തരം പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഇബാദുർ റഹ്മാന്റെ വിശേഷണങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തിയതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള സംഗീതത്തിന്റെ എല്ലാ സദസ്സുകളിൽ നിന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും നമ്മുടെ മക്കളും അവരെയും നമ്മൾ മാറ്റി നിർത്തണം. മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മുടെ അമാനത്താണ്. അവരുടെ വിഷയത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. അവർ പങ്കെടുക്കുന്ന സദസ്സുകൾ, അവരുടെ സുഹൃത്തുക്കൾ, അവർക്ക് കൊടുത്തിട്ടുള്ള വിദ്യാഭ്യാസങ്ങൾ, എല്ലാ വിഷയത്തിലും അള്ളാഹുവിന്റെ അടുക്കൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ഇന്ന് ക്യാമ്പസുകൾ എന്ന് പറയുന്നത്, ഇന്ന് സ്കൂൾ കലാലയങ്ങൾ എന്ന് പറയുന്നത്, അതാണും പെണ്ണും തമ്മിൽ ഏതൊരു വ്യത്യാസവുമില്ലാതെ കൂടിക്കലരുകളും അതേപോലെ തന്നെ സ്പർശനങ്ങളുമെല്ലാം വളരെ വ്യാപകമായുള്ള, അതൊന്നും ഒരു തെറ്റും തിന്മയുമായി കാണാത്ത ഒരു സാഹചര്യമാണ് ഉള്ള നിലവിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഏത് നിലക്കുള്ള സ്പർശനവും, അത് ഹസ്തദാനമാകട്ടെ മറ്റ് അല്ലാത്തതാകട്ടെ, ഏത് നിലക്കുള്ള സ്പർശനത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അതിനേക്കാളും ഉത്തമം ഒരാളുടെ തലയിൽ ഒരാണിയടിച്ച് തറയ്ക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു കൽപ്പിച്ചു, യാ അയ്യുഹൻ നബിയു കുല്ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. അല്ലാഹുവിന്റെ റസൂലെ, താങ്കൾ താങ്കളുടെ ഭാര്യമാരോടും താങ്കളുടെ പുത്രിമാരോടും വിശ്വാസിനികളായ സ്ത്രീകളോടും അവരുടെ മൂടുപടങ്ങൾ അവരുടെ മേൽ താഴ്ത്തിയിടാൻ കൽപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. എത്ര ഉപദേശങ്ങൾ പ്രവാചക പത്നിമാരോട് മാത്രം, പ്രവാചകന്റെ ഭാര്യമാരോട് മാത്രം ആ നിലക്ക് എത്ര എത്ര നിർദ്ദേശങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൊടുക്കാൻ പറഞ്ഞത്. വിശ്വാസികളായ സ്ത്രീകളോട്, വിശ്വാസിനികളായ സ്ത്രീകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയാണ്. ആ നിലക്ക് കൃത്യമായി ഹയായോടുകൂടി, ലജ്ജയോടുകൂടി സ്ത്രീയും പുരുഷനോടും പറഞ്ഞ വസ്ത്രധാരണയുടെ വിഷയത്തിലാകട്ടെ, സംസാരങ്ങളുടെ വിഷയത്തിലാകട്ടെ, കൂടിക്കലരുകളുടെ വിഷയത്തിലാകട്ടെ, ഇതെല്ലാം ശ്രദ്ധിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. നമ്മളുടെ മക്കളുടെ വിഷയത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരെ സ്കൂളിൽ കൊണ്ടാക്കി തിരിച്ചു പോരുന്നത് വരെ പിന്നെ നമുക്ക് ഏതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നൊരിക്കലും നമ്മൾ വിചാരിക്കാൻ പാടില്ല. വീട്ടിലെങ്ങനെ ഉത്തരവാദിത്വമുണ്ടോ അതേ ഉത്തരവാദിത്വം മക്കളുടെ സ്കൂളുകളിൽ അവരെങ്ങനെയായിരിക്കും എന്ന വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്വവുമുണ്ട്. സ്കൂളിൽ നമ്മളെ കൂടെ ഉണ്ടായിരിക്കുമ്പോൾ ഹിജാബ് ധരിച്ചവരും അതേപോലെ തന്നെ പർദ്ദ ധരിച്ചവരും ഇസ്ലാമികമായ വസ്ത്രധാരണങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരും ഇസ്ലാമികമായ പിന്നെ നിയമങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരുമാണ് എങ്കിൽ അവർ സ്കൂളിലേക്ക് പോയാൽ അന്യപുരുഷന്മാരുമായുള്ള സംസാരങ്ങളിൽ, അന്യ സ്ത്രീകളുമായുള്ള സംസാരങ്ങളിൽ, പ്രണയങ്ങളിൽ, ഒരുമിച്ചിരിക്കുന്നിടത്ത്, സംസാരിക്കുന്നിടത്ത് ഏതൊരു അതിർവരമ്പുകളും ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ സഹോദരങ്ങളെ, ആ വിഷയത്തിലും നമ്മളുടെ ശ്രദ്ധയില്ലാതെ പോയി എന്നതിന്റെ പേരിൽ പരലോകത്ത് നമ്മൾ പിടിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. നമ്മുടെ മക്കളെ ആ നിലക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരം വിഷയങ്ങൾ പറഞ്ഞു പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഉമ്മമാരെ, പ്രവാചക പത്നിമാരുടെ ജീവിതത്തിന്റെ അവ ചരിത്രങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, പ്രവാചകന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ മഹദി വസിയ്യത്ത് ചെയ്യുകയാണ്, ഞാൻ മരണപ്പെട്ടാൽ എന്റെ ശരീരത്തിന്റെ വടിവുകൾ ആളുകൾ കാണാത്ത രൂപത്തിൽ, വടിവ് കാണാത്ത രൂപത്തിൽ എന്നെ കഫൻ പുതവയണിയിക്കണം എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് പോലും, മരണപ്പെട്ട് ആ ശരീരം ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ പോലും തന്റെ ശരീരത്തിന്റെ വടിവുകൾ പുരുഷന്മാർ കാണരുതേ എന്ന് ഫാത്തിമ അല്ലാഹു തആല അൻഹ ചിന്തിച്ചതുപോലെ നമ്മുടെ മക്കളെ കൊണ്ട് ആ രൂപത്തിൽ ചിന്തിപ്പിക്കാൻ ചെറിയ പ്രായം മുതലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. ആ ഒരു തർബീയത്ത് ചെറിയ പ്രായം മുതൽ നമുക്ക് കൊടുത്തു വളർത്താൻ സാധിക്കേണ്ടതുണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട് മഹദി ആ മഹദിയുടെ വീട്ടിലെ ഒരു റൂമിനുള്ളിൽ പ്രവാചകനെ മറമാടുകയും പിന്നീട് മഹദിയുടെ പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ട് ആ റൂമിൽ തന്നെ മറമാടുകയും ചെയ്തു. മൂന്നാമത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ട് ആ റൂമിൽ മറമാടിയതിനു ശേഷം അതിനു മുമ്പ് വരെ തലയിൽ തട്ടമിടാതെ സാധാരണ രൂപത്തിൽ ആ റൂമിലേക്ക് പ്രവേശിച്ച മഹദി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ മറമാടിയതിനു ശേഷം അവിടേക്ക് പ്രവേശിക്കുമ്പോൾ തലയിൽ തട്ടമിട്ടുകൊണ്ട് പ്രവേശിക്കുന്നു. അന്യപുരുഷന്മാരുടെ ആ ഒരു രൂപത്തിൽ മഹദി പ്രവേശിക്കുകയാണ്. എന്റെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖബറിന്റെ ഉള്ളിൽ നിന്ന് കാണുമോ? അങ്ങനെ ഒരു വിശ്വാസമാണോ? അല്ല. പക്ഷെ അവിടെ പോലും ആ ശ്രദ്ധ ആ ഒരു തരത്തിലേക്ക് പോലും മരണപ്പെട്ട ഒരാളുടെ ഖബറിന്റെ അടുക്കലേക്ക് പോകുമ്പോൾ പോലും ആ ഒരു ശ്രദ്ധ അവർ പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. സഹാബി വനിതകൾ ഹിജാബിന്റെ ആയത്തിറങ്ങിയപ്പോൾ തങ്ങളുടെ അടുക്കലുണ്ടായിരുന്ന കുറഞ്ഞ വസ്ത്രങ്ങൾ, വളരെ കുറച്ച് വസ്ത്രങ്ങൾ മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്. ആ വസ്ത്രങ്ങൾ തന്നെ അവരുടെ പുതപ്പുകളെല്ലാം അവർ കട്ട് ചെയ്ത് അവർ ഹിജാബിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ്. അത്രത്തോളം കണിശതയും ശ്രദ്ധയും അവർ പുലർത്തിയിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ ആ നിലക്ക് തർബിയത്ത് കൊടുത്ത് വളർത്തിയെടുക്കാൻ നമുക്കൊന്ന് സാധിച്ചിട്ടുണ്ടോ എന്നത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടതാണ്. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ലിബറൽ ചിന്തകൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ സമൂഹത്തിൽ ചില ആളുകൾ അജണ്ടകൾ, അവരുടെ അജണ്ടകളിലൂടെ നമ്മുടെ മക്കളുടെ തട്ടങ്ങൾ അഴിപ്പി അഴിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്കൂൾ തലങ്ങളിൽ ജെൻഡർ ന്യൂട്രാലിറ്റി യൂണിഫോമുകൾ നടപ്പിലാക്കി ആൺപെൺ സമത്വമെന്ന സങ്കല്പത്തിലേക്കും ആ പിന്നെ ലിബറൽ ചിന്തകളിലേക്കും കൊണ്ടുവരാനുള്ള ശക്തമായ പരിശ്രമങ്ങൾ നടത്തുമ്പോൾ നമ്മൾ എന്തു ചെയ്തു? നമ്മുടെ മക്കളുടെ വിഷയത്തിൽ ഏറ്റവും ചുരുങ്ങിയത് അവരെ മദ്രസയിലെ ഒന്നാം ക്ലാസ് മുതൽ ഏതുവരെ സ്റ്റാൻഡേർഡാണോ ഉള്ളത് അവിടെ കൊണ്ട് ചേർക്കാനുള്ള പരിശ്രമങ്ങൾ നമുക്ക് എത്ര ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ മദ്രസകളിൽ ചെറിയ ചെറിയൊരു ഫീസ് ഈടാക്കുന്നുണ്ട് എന്ന് കണ്ടാൽ പിന്നെ നമ്മളെ മക്കളുടെ പഠനം അവിടെ അവസാനിപ്പിച്ച് നമ്മൾ വിളിച്ചു കൊണ്ടുപോകും. അവരെ സ്ഥിരമായി കൊണ്ടുപോയിരുന്ന വാഹനങ്ങൾ, ഫ്രീ ആയി കൊണ്ടുപോയിരുന്ന വാഹനങ്ങളിൽ ചെറിയൊരു ഫീസ് ഈടാക്കുന്നുണ്ട് എന്ന് കണ്ടാൽ നമ്മുടെ മക്കളുടെ പഠനങ്ങൾ നമ്മൾ അവിടെ അവസാനിപ്പിക്കും. എന്ത് ശ്രദ്ധയാണ് ആ വിഷയത്തിൽ നമുക്ക് പാലിക്കാൻ സാധിച്ചിട്ടുള്ളത്? അവർക്കുള്ള ദീനിന്റെ സദസ്സുകൾ നമ്മുടെ പള്ളികളിൽ നടക്കുമ്പോൾ, അവർക്കുള്ള ദീനി തർബീയത്തുകൾ നമ്മുടെ പ്രദേശങ്ങളിൽ നടക്കുമ്പോൾ എത്രത്തോളം അവിടെ എത്തിക്കാനും ഈ തർബീയത്ത് കൊടുക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്? വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ മനസ്സുകളെ ആരൊക്കെയോ മാറ്റിയെടുക്കുന്നതിനു മുമ്പ്, അവരുടെ ആദർശങ്ങളെ ആരൊക്കെയോ ഇല്ലാതാക്കുന്നതിനു മുമ്പ് കൃത്യമായ ഇസ്ലാമികമായ തർബിയത്ത് നമ്മളുടെ മക്കളുടെ വിഷയത്തിൽ, നമ്മുടെ സ്ത്രീകളുടെ വിഷയത്തിൽ, നമ്മളുടെ സഹോദരങ്ങളുടെയും സഹോദരിമാരുടെയും വിഷയത്തിൽ, നമ്മളുടെ കുടുംബത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മളുടെ വിഷയം മാത്രം ശ്രദ്ധിക്കാനല്ല അള്ളാഹു നമ്മളോട് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ. നിങ്ങൾ നിങ്ങളെയും, വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ നിലക്ക് ദീനിന്റെ സദസ്സുകളിൽ അവർക്ക് കൃത്യമായ തർബിയത്ത് കൊടുക്കാൻ, വീട്ടിൽ നല്ല തർബിയത്ത് കൊടുക്കാൻ, അവർക്ക് വസ്ത്രം വാങ്ങുമ്പോൾ ആ നിലക്ക് ഇസ്ലാമികമായ വസ്ത്രങ്ങൾ ചെറിയ പ്രായം മുതലേ വാങ്ങി അത് ധരിപ്പിച്ച് അത് ശീലിപ്പിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ മക്കൾ അവർക്ക് വസ്ത്രം തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കറിയാം ഇസ്ലാമികമായ വസ്ത്രം ഏതാണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. പക്ഷെ എന്നാലും അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ കാണിക്കുന്ന ചില ലാഘവങ്ങൾ പിന്നീട് അവർ നമ്മുടെ പിടുത്തത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത വസ്ത്രധാരണങ്ങളിലേക്ക് അവരെത്തിപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് ചെറിയ പ്രായം മുതൽ അവർക്ക് ഇസ്ലാമികമായ തർബിയത്ത് കൊടുത്ത് ഇസ്ലാമികമായ അന്തരീക്ഷത്തിൽ ഇസ്ലാമിക ആദർശങ്ങളും വിശ്വാസങ്ങളും ശരിക്കും നന്നായി പഠിപ്പിച്ച് വളർത്തിയെടുക്കാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പെന്നും മതത്തോടാണ് ഞങ്ങളുടെ യുദ്ധമെന്നും പ്രഖ്യാപിച്ച് നിലകൊള്ളുന്ന സമൂഹങ്ങളാണ്, ആളുകളാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. അതുകൊണ്ട് അവരുടെ കരങ്ങളിൽ, അവരുടെ നീരാളിപ്പിടുത്തങ്ങളിൽ നമ്മളൊരിക്കലും നമ്മളെ മക്കളുടെ വിട്ടുകൊടുത്തുകൂടാ. ആ തിന്മകൾക്കെതിരെ അതിശക്തമായി പ്രതിരോധിക്കാനും അതിൻ്റെ പ്രതിരോധങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആരൊക്കെ എതിർത്താലും നമ്മളോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന ബോധ്യത്തോടുകൂടി, അള്ളാഹുവിൻ്റെ സഹായമുണ്ട് എന്ന ബോധ്യത്തോടുകൂടി ആ നിലക്ക് മുന്നോട്ട് പോകുവാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.